നിലനിൽക്കുന്ന മുന്നറിയിപ്പുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം യാത്ര പുറപ്പെടുക. പ്രത്യേകിച്ച് വെക്കേഷൻ അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ഒരാഴ്ച കുട്ടികളെയും കൊണ്ടൊക്കെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെ പോകാമെന്ന് കരുതുന്നവരുണ്ടെങ്കിൽ ദയവായി അവിടുത്തെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക, അതിനുശേഷം മാത്രം പോവുക. പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം, പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, അതുകൂടി ശ്രദ്ധിക്കണം. കടൽ കാണാൻ പോകുന്ന ഒരു സന്തോഷം തന്നെയാണ് എല്ലാ കാലത്തും. പക്ഷേ ഈ സമയത്തൊക്കെ അവിടെയും നിലനിൽക്കുന്ന മുന്നറിയിപ്പുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അതിനുശേഷം മാത്രം പുറത്തിറങ്ങുക എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. നമുക്ക് കോഴിക്കോട് മേഖലയിലേക്ക് പോകാം. അവിടുത്തെ ഈ മലയോര മേഖലയിൽ മഴ തുടരുകയാണ്. വിലങ്ങാട് പന്നിയേരി ഉന്നതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടെന്നറിയുന്നു. അവിടുന്ന് ഒരു കുടുംബത്തെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പന്നിയേരി ഉന്നതിയിലെ പാലിൽ ലീലയും കുടുംബത്തെയുമാണ് മാറ്റി പാർപ്പിച്ചത്. നമുക്ക് ഗോകുലിലേക്ക് പോകാം. ഗോകുൽ, നമുക്ക് കോഴിക്കോട് റീജിയണിൽ ഒരുപക്ഷെ നമുക്ക് ആ ഉത്തര മേഖല അവിടെ ആകെ പറയാൻ കഴിയുന്നൊരു സാഹചര്യം റെഡ് അലേർട്ട് നിലനിൽക്കുന്ന ജില്ലകളാണ് ഏറെയും. അപ്പോൾ ഈ 5 ജില്ലകളിൽ റെഡ് അലേർട്ട് നിലനിൽക്കുമ്പോൾ പ്രധാനമായും ഏറ്റവും വലിയ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന ഒരിടം കൂടിയാണ്. അതേസമയം നമുക്കറിയാം ദേശീയപാതാ നിർമ്മാണം എത്രത്തോളം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ ആ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്, കരാർ കമ്പനിക്കാരൊക്കെ ആ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ അവിടെ പാലിച്ചിട്ടുണ്ടോ, മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്, നിരീക്ഷിക്കപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ എന്തൊക്കെ മുന്നറിയിപ്പുകൾ ഈ റെഡ് അലേർട്ട് ഉള്ള ജില്ലകളിൽ നിലനിൽക്കുന്നു, പ്രത്യേകിച്ച് കോഴിക്കോട്?
വീണ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, വടക്കൻ മലബാറിലെ 5 ജില്ലകളിലും ഇന്ന് റെഡ് അലർട്ടാണ്. അതിനനുസരിച്ചിട്ടുള്ള കാലാവസ്ഥാ മാറ്റങ്ങളും ഈ ജില്ലകളിലുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ശക്തമായ മഴയാണ് എല്ലാ മേഖലയിലുമുള്ളത്. പ്രധാനമായിട്ടും വയനാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ പിലാത്രയ്ക്കും പയ്യന്നൂരിനും ഇടയ്ക്ക് ദേശീയപാത നിർമ്മാണത്തിനിടെ പാർശ്വഭിത്തികൾ, സൈഡ് ഭിത്തികളൊക്കെ മണ്ണിടിഞ്ഞ് വീഴുന്ന തരത്തിലുള്ള അപകടങ്ങൾ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 148ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുവാൻ വേണ്ടി ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് മഴ വരികയും പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഈ മേഖലകളിലൊക്കെ ഉള്ളത്. കോഴിക്കോട് ജില്ലയിൽ മലയോര മേഖലകളിലാണ് കാര്യമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മഴ പെയ്യുന്നത്. കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങൾക്ക് മുമ്പ് വൈകിട്ട് 6:30 കൂടിയിട്ടായിരുന്നു ഈ മേഖലകളിലേക്ക് ശക്തമായ കാറ്റും മഴയും ഒക്കെ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. വീടുകളിലേക്ക് മുകളിലേക്ക് മരങ്ങൾ പൊട്ടി വീണു. ഈ നഗരപ്രദേശങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങൾ എപ്പോഴും വെള്ളത്തിനടിയിലായി. ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്നതിനാൽ ഈ നഗരപ്രദേശങ്ങളിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തൊന്നും വെള്ളം മാറാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഖനനം, കല്ലിന്റെ ഖനനം നിർത്തിവെക്കാൻ നിർദ്ദേശമുണ്ട്. കിണർ നിർമ്മാണം നിർത്തിവെക്കാൻ നിർദ്ദേശമുണ്ട്. കടലിലേക്ക്, ബീച്ചുകളിലേക്ക് പോവാതിരിക്കാൻ വിലക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളച്ചാട്ടം പോലെയുള്ള സ്ഥലങ്ങളിൽ പോവാൻ പാടില്ല എന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വടകരയിൽ കിണർ നിർമ്മാണത്തിനിടെ ഒരു തൊഴിലാളി കിണറിനകത്തേക്ക് മണ്ണിടിഞ്ഞ് വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 2 തൊഴിലാളികൾ പണിയെടുക്കുന്നതിനിടയിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. അതിൽ ഒരു തൊഴിലാളിയെ നാട്ടുകാരും മറ്റു തൊഴിലാളികളൊക്കെ ചേർന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും മറ്റൊരാളെ രക്ഷപ്പെടുത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. മലപ്പുറയിൽ ഇന്ന് ഞായറാഴ്ചയാണ്. മലപ്പുറത്ത് മുഴുവൻ മദ്രസകൾ ഉൾപ്പെടെയുള്ള ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകളും കോളേജുകളും ഒന്നും സ്വാഭാവികമായും തുറന്ന് പ്രവർത്തിക്കില്ല. അതിനാലാണ് മദ്രസകളും ട്യൂഷൻ സെന്ററുകളും എടുത്തു പറഞ്ഞുകൊണ്ട് അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഞ്ചു ജില്ലകളിലും റെഡ് അലർട്ടാണ്. ഇടവിട്ടിടവിട്ടുള്ള മഴകൾ പെയ്യുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ നാശം വിതച്ച വിലങ്ങാട്, അവിടെയുള്ള 50ഓളം കുടുംബങ്ങളെ ആവശ്യമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 8 മണിയോട് കൂടിയിട്ട് വിലങ്ങാട് ലീല എന്ന് പറയുന്ന ഒരാളുടെ വീടിന്റെ പുറകിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അവിടെയുള്ള പാരിഷ് ഹാളിലും സെന്റ് ജോസഫ് പള്ളിയിലുമായിട്ട് താൽക്കാലിക ക്യാമ്പുകൾ സജ്ജീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും ജാഗ്രതാ നടപടികളുമൊക്കെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. നേരത്തെ വീണ പറഞ്ഞതുപോലെ തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാൻ പൊതുജനങ്ങൾ തയ്യാറാവണം. ഈ കടലിലേക്കും ബീച്ചുകളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും വെള്ളച്ചാട്ടത്തിലേക്കുമൊക്കെ പോകുന്നത് കഴിവതും ഒഴിവാക്കണം. ഈ പറയുന്ന പോലെ വെള്ളച്ചാട്ടം ഉണ്ടാവുന്നു അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലത്ത് വെള്ളം കയറുന്നു എന്ന സമയത്ത് ആളുകൾ അങ്ങോട്ടേക്ക് സന്ദർശിക്കാൻ പോകുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു സ്ഥിതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പാടില്ല എന്ന തരത്തിലുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ഈ 5 ജില്ലകളിലും കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്, ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. 5 ജില്ലകളിലും റെഡ് അലർട്ടാണ്. ഇടവിട്ടിടവിട്ട് ശക്തമായ രീതിയിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പറഞ്ഞതുപോലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞു വീഴാനുള്ള സാഹചര്യമുണ്ട്. കാരണം പല സ്ഥലത്തും മണ്ണ് ചെത്തിയെടുത്തും കെട്ടിപ്പൊക്കിയും ഒക്കെ ആയിട്ടാണ് ദേശീയപാത നിർമ്മിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള ശാസ്ത്രീയമായ നിർമ്മാണവും ഈ കരാർ കമ്പനിക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ആ മേഖലകളിലുള്ള ആളുകളും ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. മഴ ശമിക്കാതെ തന്നെ പെയ്യുന്നു എന്നുള്ളതാണ് നിലവിലെ ഈ ജില്ലകളിലെ അവസ്ഥ. വീണ.